ഇന്നുകൂടി കണ്ടെയ്നറുകളുടെ പ്രയാണമുണ്ടാകും എന്നാണ് കോസ്റ്റ് ഗാർഡ് അവരുടെ നിർദ്ദേശമായി നൽകിയിട്ടുള്ളത്. അങ്ങനെ കോസ്റ്റ് ഗാർഡ് നൽകുന്ന നിർദ്ദേശമനുസരിച്ച് ഇന്ന് വൈകുന്നേരം വരെ കണ്ടെയ്നറുകൾ തീരത്ത് അടിഞ്ഞുകൂടും എന്നുള്ളതിൽ പ്രത്യേക ജാഗ്രതയുണ്ടാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. വീണുപോയ കപ്പൽ ഇനി പൊന്തിച്ചെടുക്കലാണ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. ആ കപ്പൽ പൊന്തിച്ചെടുക്കാൻ സാൽവേജ് കമ്പനിയാണിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. സാൽവേജ് കമ്പനിയുടെ സൈഡ് സ്കാനിങ് സോളാർ ഇപ്പോൾ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അത് വെച്ച് ഭൂമിയുടെ അടിപ്പരപ്പിൽ അല്ല ജലത്തിൻ്റെ അടിപ്പരപ്പിൽ എത്ര കണ്ടെയ്നറുകൾ ഉണ്ട് എന്ന് കണ്ടെത്തുകയും അങ്ങനെ കണ്ടെത്തുന്ന കണ്ടെയ്നറുകൾ പൊക്കിയെടുക്കാൻ കോസ്റ്റ് ഗാർഡുമായി സഹകരിച്ചൊരു പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയും ചെയ്യണം എന്നാണ് സാൽവേജ് കമ്പനിയുമായിട്ട് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ധാരണ. അതനുസരിച്ചിട്ടുള്ള നടപടി പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കപ്പൽ പൂർണ്ണമായിട്ടും നമുക്ക് പുറത്തേക്ക് എടുക്കാൻ കഴിയുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അക്കാര്യത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. സാൽവേജ് കമ്പനി അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചുവെങ്കിലും ഒരേ ഒരു സൈഡ് സ്കാനിങ് സ്കോളാർ കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും വേഗതയിൽ ഈ നടപടിക്രമങ്ങൾ നടക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് നേവിയുടെ ഒരു സൈഡ് സ്കാനിങ് സോളാർ കൂടി വേണം എന്ന ആവശ്യം നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നൽകാനുള്ള തയ്യാറെടുപ്പിലേക്ക് നേവി കടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള റിക്വസ്റ്റ് പക്ഷെ കൊടുക്കേണ്ടത് എൻ ഡി എം എ ആണ്. ഏതാനും സമയങ്ങൾക്കകം ആ റിക്വസ്റ്റ് കൊടുക്കാം എന്നാണ് രാവിലെ നടത്തിയ ചർച്ചകളിൽ അവർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഒരു കാര്യത്തിൽ നമ്മൾ നേരത്തെ കരുതിയതുപോലെ കേരളത്തിൻ്റെ തീരത്തിപ്പോൾ എണ്ണ നമ്മൾ കണ്ടിട്ടില്ല. മഞ്ഞ നിറത്തിലുള്ള പാടയോട് കൂടിയിട്ടുള്ള എണ്ണ തീരങ്ങളിലേക്ക് പടരും എന്നാണ് നമ്മൾ കരുതിയതെങ്കിലും ഇപ്പോൾ തൽക്കാലം അത് കണ്ടെത്തിയിട്ടില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ജലനിരപ്പിൻ്റെ മധ്യഭാഗത്തോടു കൂടിയാണ് എണ്ണ മൂവ് ചെയ്യുന്നത് എന്നാണ് ബന്ധപ്പെട്ട ആളുകളുടെ പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലായിട്ടുള്ളത്. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ കാര്യങ്ങൾ പിന്നെ പരിശോധിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കൂടി നിർദ്ദേശപ്രകാരം ഇപ്പം നമ്മൾ പൊഴികളിലും അഴികളിലും ഓയിൽ ബൂമുകൾ സെറ്റ് ചെയ്യുന്ന നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. പൊഴികളിലും അഴികളിലും ഓയിൽ ബൂമുകൾ സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അതിനെ പൂർണ്ണമായിട്ടും തീരത്തേക്ക് വരാതെ തടസ്സങ്ങളില്ലാതെ മാറ്റണം എന്നാണ് ഇപ്പോൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ നമുക്ക് നേരത്തെ ഞങ്ങൾ പറഞ്ഞതുപോലെ വെരി ലോ സൾഫർ ഫ്യൂവൽ ഓയിലാണ് കപ്പലിൻ്റെ ഇന്ധനം ജലനിരപ്പിലേക്ക് ഇപ്പോൾ പടർന്നുകൊണ്ടിരിക്കുന്നത്. അത് തീരത്തേക്ക് വരാതിരിക്കാൻ നല്ല തുണിച്ചാക്കുകളിൽ അറക്കപ്പൊടി നിറച്ച് കേരളത്തിൻ്റെ തീരത്ത് അത് പിന്നെ കൊണ്ടുവന്ന് സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ്. അറക്കപ്പൊടി തുണിസഞ്ചിയിൽ അല്ലെങ്കിൽ ചാക്കുകളിൽ ശേഖരിച്ചങ്ങനെ കൊടുത്താൽ കായലിലേക്കും പുഴകളിലേക്കും എണ്ണ പടർന്നു കയറാതെ രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള ഉപദേശം. അപ്പം അതനുസരിച്ചുകൊണ്ട് കപ്പലിൻ്റെ ഇന്ധനമായിട്ടുള്ള very low sulphur fuel oil പടർന്നു കയറാതിരിക്കാൻ, പ്രത്യേകിച്ച് പുഴകളിലേക്കും കായലുകളിലേക്കും അതിൻ്റെ അംശം വരാതിരിക്കാൻ ഇത്തരമൊരു പരിശ്രമം കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ ഒരേ സമയം തന്നെ പൊഴികളിലും അഴികളിലും ഓയിൽ ബൂമുകൾ സെറ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ അറക്കപ്പൊടി നിറച്ചിട്ടുള്ള ചാക്കുകൾ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു കാരണവശാലും കടലിൻ്റെ തീരത്തേക്കോ കടലിൻ്റെ തീരത്ത് വരാതിരിക്കാനുള്ള ശ്രമം നടത്തും. അതോടൊപ്പം തന്നെ കടലിൽ നിന്ന് കായലുകളിലേക്കും പുഴകളിലേക്കും പോകുന്ന കേന്ദ്രങ്ങളിൽ അത് നിറച്ച് പടരാതിരിക്കാനുള്ള സംവിധാനം കൂടി ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഈ വിധത്തിലാണ് നമ്മളിപ്പോൾ M S C Elsa three പിന്നെ മറഞ്ഞതുമായി ബന്ധപ്പെട്ട് വേറെ അപകടമില്ലാതിരിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അതിയായിട്ടുള്ള ജാഗ്രത കേരളത്തിൻ്റെ തീരത്തും മലയോര മേഖലയിലും കാണിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ നമ്മുടെ ഡിസാസ്റ്റർ പ്ലാനിൻ്റെ ഒരു പ്രത്യേകത, സാധാരണ വർണ്ണബിളായിട്ടുള്ള പ്രദേശങ്ങളാണ് നമ്മൾ ലൊക്കേറ്റ് ചെയ്യാറുള്ളത്. എന്നാൽ ഇത്തവണ വർണ്ണബിളായിട്ടുള്ള പ്രദേശങ്ങളോടൊപ്പം വർണ്ണബിൾ ലൊക്കേഷനോടൊപ്പം വർണ്ണബിൾ പോപ്പുലേഷൻ കൂടി നമ്മളെടുക്കാനൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. വർണ്ണബിൾ പോപ്പുലേഷൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡാറ്റ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് വാട്സപ്പിലൂടെ ഉൾപ്പെടെ സന്ദേശം നൽകാൻ കഴിയുന്ന ഒരു തയ്യാറെടുപ്പാണ് നമുക്കിപ്പോൾ നടത്തിയിട്ടുള്ളത്. ആശങ്ക വേണ്ട. നാലായിരത്തോളം ക്യാമ്പുകൾ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. ആറ് ലക്ഷത്തോളം വരുന്ന ആളുകളെ പാർപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ചില അപകടകാരികളായിട്ടുള്ള അസുഖങ്ങൾ വന്നു കയറുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ക്യാമ്പുകളിൽ അത്തരം അസുഖകാരികളായിട്ടുള്ളവരെ പാർപ്പിക്കണമെങ്കിൽ അതിനു പറ്റുന്ന വിധത്തിലുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മൃഗങ്ങൾക്കും പെറ്റനിമൽസിനും കൂടി ക്യാമ്പുകളോട് ചേർന്ന് മറ്റൊരിടത്ത് സൗകര്യം ഒരുക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.